കേരളത്തെ ഞെട്ടിച്ച് വീണ്ടും ഗാർഹിക പീഡന ആത്മഹത്യ. തൃശൂർ ഇരിങ്ങാലക്കുടയിൽ ഭർത്തൃവീട്ടിൽ 23-കാരിയായ ഗർഭിണി ജീവനൊടുക്കി. വെള്ളാങ്ങല്ലൂർ സ്വദേശി ഫസീലയാണ് മരിച്ചത്. രണ്ടാമത് ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ഭർത്താവ് നൗഫൽ വയറിൽ ചവിട്ടിയെന്നും കൈ തിരിച്ചോടിച്ചെന്നും ഫസീലയുടെ WhatsApp മെസ്സേജ്. ഭർത്താവ് നൗഫലിനെ ഇരിങ്ങാലക്കുട പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഫസീലയുടെ വീട്ടിൽ നിന്നും ലെവിൻ കെ വിജയനാണ് ചേരുന്നത്. ലെവിൻ, നമുക്ക് മുന്നിലേക്ക് ഒരു ഗാർഹിക പീഡന പരാതി, അതിനൊപ്പം തന്നെ ഒരു ആത്മഹത്യ കൂടി എത്തിച്ചേർന്നിരിക്കുകയാണ്. വെറും ഗാർഹിക പീഡനം മാത്രമല്ല, അതിനെ തുടർന്നുള്ള ആത്മഹത്യയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. പോലീസ് എന്തൊക്കെ വിവരങ്ങൾ സമാഹരിച്ചിട്ടുണ്ട്? ഈ ഭർത്താവ് മാത്രമാണോ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ലക്ഷ്മി, കേരളത്തെ വീണ്ടും ഞെട്ടിച്ച് മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ദൗർഭാഗ്യകരം. ഇവിടെ മരിച്ചത് തൃശ്ശൂരിൽ കൊടുങ്ങല്ലൂർ സ്വദേശിനിയായിട്ടുള്ള 23 വയസ്സുകാരി ഫസീലയാണ്. ഫസീലയുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്നലെ രാവിലെയാണ് ഫസീലയുടെ ബന്ധുക്കൾക്ക് മകൾ മെസ്സേജ് അയക്കുന്നത്. അതിരാവിലെ തന്നെ പുലർച്ചെ 6:45 മെസ്സേജ് അയച്ചത് ഭർത്താവ് നൗഫൽ ഉപദ്രവിച്ചുവെന്നും 1.5 മാസം താൻ ഗർഭിണിയാണ് എന്നുമാണ്. കയ്യിലടിച്ചു എന്നുള്ള പരാതി പറയുന്നു. അങ്ങനെ ജീവിക്കാൻ താല്പര്യമില്ല, താൻ മരിക്കാൻ പോവുകയാണ്, തൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യരുത് എന്നടക്കമുള്ള മെസ്സേജ് അയച്ചാണ് ബന്ധുക്കളോട് ഈ കാര്യം അറിയിക്കുന്നത്. അമ്മയും അച്ഛനും ഈ മെസ്സേജ് കണ്ട് ഭർത്താവിൻ്റെ ഇരിങ്ങാലക്കുട വെങ്ങാനല്ലൂരിലുള്ള വീട്ടിലേക്ക് എത്തുന്നു. അവിടെ എത്തുമ്പോൾ അവരോട് പറഞ്ഞത് മകൾക്ക് തലകറക്കമുണ്ടായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് എന്നുള്ളതായിരുന്നു അവരോട് അറിയിച്ചത്. പിന്നീട് അവർ ആശുപത്രിയിലെത്തിയപ്പോൾ, കൊടുങ്ങല്ലൂരിലെ ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് മകൾ മരിച്ചു എന്നുള്ള വിവരം അറിയുന്നത്. അത്തരത്തിൽ മകൾ മുൻപും പരാതികൾ ഉന്നയിച്ചിട്ടുണ്ട് സ്ത്രീധനത്തിന്റെ പേരിൽ, അതേപോലെ തന്നെ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഉപദ്രവിച്ചു എന്നുള്ള കാര്യം. ഏതായാലും ഫസീലയുടെ പിതാവ് റഷീദ് നമ്മളോട് കാര്യങ്ങൾ വിശദീകരിക്കും. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത്? എന്താണ് അവർ മകൾ മെസ്സേജ് അയച്ചത്?
മകള് മെസ്സേജ് അയച്ചത് ഭർത്താവത്തെ ചവിട്ടി ഇന്നലെ രാത്രി, അതിൻ്റെ പേരിൽ ഞാൻ മരിക്കാൻ വേണ്ടി പോവാണ്, പോസ്റ്റ്മോർട്ടം ചെയ്യരുത് തന്നെ. പിന്നെ ഉമ്മ ബലാത്സീന്ന് വിളിച്ച് ഇതറിഞ്ഞിട്ടാണ് ഞാൻ കൂടി അവിടെ ചെല്ലണം, ഞാനും എൻ്റെ ഭാര്യയും കൂടി. അപ്പോഴവർ പറഞ്ഞ് തല കറങ്ങിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കാന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഉടനെ മോഡേൺ ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് മരിച്ച് കഴുത്തിൽ പാടുണ്ടെന്ന് പറഞ്ഞു. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നത്തെ കാര്യമൊക്കെ അവിടെ നടന്നത് അങ്ങനെ ഇട്ടോണം.
മുൻപും മകള് ഇത്തരത്തിൽ നൗഫൽ ഉപദ്രവിച്ചതായി പറഞ്ഞിട്ടുണ്ടോ?
പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചോദിക്കാന്ന് പറയുമ്പോൾ ഫസില പറയും, കുടുംബം കലത്താക്കണ്ട, കുടുംബം കലക്കണ്ട, എൻ്റെ കുടുംബം കലക്കണ്ട ഉമ്മ, ഞാൻ ഇങ്ങനെ ജീവിച്ചുകൊണ്ട് എന്ന് പറയുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചോദിക്കാൻ പോക്കില്ല.
അതാണ് കാരണം. നമ്മ പോകാഞ്ഞതിൻ്റെ കാരണം അതാണ്.
സ്ത്രീധനത്തിന്റെ പേരിൽ പണം നൽകണമെന്നാവശ്യപ്പെട്ട് ആരൊക്കെയായിരുന്നു മകളെ ഉപദ്രവിച്ചത്? അങ്ങനെ സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെയായിരുന്നു ഉപദ്രവിച്ചത്.
സ്ത്രീധനം ഞാൻ കൊടുത്ത 16 പവൻ്റെ സ്വർണ്ണമാണ്. പക്ഷേ ഒരു ദിവസം തള്ള വിളിച്ചിട്ട് പറഞ്ഞ്, എൻ്റെ മോനിക്ക് അതിൽ കൂടുതൽ കിട്ടേണ്ടതായിരുന്നു, നിങ്ങളെന്തുകൊണ്ടാണ് കൊടുത്തത് എന്നെന്നോട് എൻ്റെ ഭാര്യനോട് ചോദിച്ച്. അത് നമുക്ക് ഏറ്റവും വലിയ വിഷമമായി. കാരണം അവർ സ്ത്രീധനം ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മളായിട്ട് കൊടുത്തതാണ്. പിന്നെ അതും പോരാന്നുള്ള പ്രശ്നം അവിടെ വേറെ ഉണ്ടായിരുന്നു. ഇതൊക്കെ മോള് വിളിച്ച് പറയും, പക്ഷെ ഞങ്ങളോട് ചെല്ലണ്ടെന്നും പറയും. ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുള്ള വിവരം നമുക്കറിയില്ലായിരുന്നു.
ഇന്നലെ ആശുപത്രിയിൽ എത്തിയപ്പോഴാണോ മകൾ മരിച്ചു എന്നുള്ള വിവരം അറിയുന്നത്? നൗഫലിനോട് സംസാരിച്ചോ? എന്താണ് അയാൾ പറഞ്ഞത്?
ഞാൻ ഫ്രണ്ടിനോട് ചോദിച്ചു, ഞാൻ എടാ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് തല ഇറങ്ങി വീണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഏത് ഹോസ്പിറ്റലെന്ന് വെച്ചാൽ മോഡേൺ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞു. അത്രയും പോലെ ഒരു ആംബുലൻസിൽ എത്തിക്കുകയാണെങ്കിൽ പൾസ് ഉണ്ടായിന്ന് പറയണ്. കൊണ്ടുപോകുന്ന സമയത്ത് ഒരു വെള്ളിമൂങ്ങ ഓട്ടോക്കാണ് കരുപ്പന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നോക്കിയിട്ടാണ് മോഡലിൽ കൊണ്ടുപോയത്. അതൊരു ആംബുലൻസിലാണെങ്കിൽ എൻ്റെ മോളിൽ രക്ഷപ്പെട്ട് പോയാനായിരുന്നു. അതിനും കൂടി തയ്യാറാവാത്ത ഒരു പാർട്ടിയാണ് അവർ.
ഫസീലയുടെ പിതാവാണ് സംസാരിക്കുന്നത്. റഷീദിന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതരാരോപണങ്ങളാണ് അവർ ഉയർത്തുന്നത്.